ഹലോ ഫ്രണ്ട്സ്, എന്താല്ലേ ഐറ്റം, കിടിലൻ ഐറ്റം. വീട്ടിനകത്ത് സ്റ്റോർ റൂമുകൾ നിർമ്മിച്ച് വേസ്റ്റ് ആയി കിടക്കുന്ന ഒരു അവസ്ഥ വന്നില്ലേ? അതിനുള്ള മാറ്റാണ് ഇതുപോലുള്ള യൂണിറ്റുകൾ, ടോൾ യൂണിറ്റുകൾ. സിമ്പിളായിട്ട് ഇതാ ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഏറ്റവും വൃത്തിയായിട്ട് നമുക്ക് കൊണ്ട് നടക്കാവുന്ന നല്ല അടിപൊളി യൂണിറ്റുകൾ. വീടിനകത്തുള്ള ഇന്റീരിയറിൽ കൊടുക്കാൻ പറ്റിയ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഐഡിയ. ഫസ്റ്റ് ടേബിൾ വിത്ത് ഒരു കിച്ചൺ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ള ഒരു ഡെമോ ആട്ടോ കൊടുത്തിരിക്കുന്നത്. വരുന്നത് വാവ്, നമുക്ക് ഒരുപാട് തിങ്സ് ഇതിൽ വെക്കാം. ഹൈറ്റ് ഇല്ല എന്നുള്ള ഒരു പ്രശ്നം വേണ്ട അല്ലേ?
ആ ഇത് ആ ഇത്
ഏഹ് കട്ടർ ഇപ്പോൾ മിക്സിയൊക്കെ ഹൈഡ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ലാമിനേറ്റ്സ് കണ്ടില്ലേ, നല്ല ഫ്ലൂട്ടഡ് ഐറ്റം. ഗ്ലാസ്സിലാണെങ്കിലും അക്രലിക്കിലാണെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലൻ ഐഡിയാസ്.
പുൾ ഔട്ട്, ഇത് അവരുടെ ഒരു മാക്സ് പുൾ ഔട്ട് എന്ന് പറയും.
പുൾ ഔട്ടുകളാണ്, നിറച്ചുണ്ട് സാധനങ്ങൾ.
വെച്ച്
ഓർഡിനറി പുൾ ഔട്ടാണ്. ഓക്കെ, ഒരു ബോക്സ് ടൈപ്പിൽ വരുന്നത്. ആഹാ, വേസ്റ്റ് ബിൻ ആണോ? അങ്ങനെ waste bin set ചെയ്യാം.
പിന്നെ ആ അത് small waste main basket, cane basket,
main basket അല്ലേ? അത് ഇതാ, അത് ഇത് മാജിക് കോർണർ. ആ ഒരുപാട് ഡീറ്റെയിൽ ചെയ്ത് ഒരുപാട് നമുക്ക് കോർണർ വേസ്റ്റ് ചെയ്യാതെ ഒരുപാട് സംഭവങ്ങൾ കൊടുക്കാനുള്ള ആക്സസറി ഇതാ. ഇതിനെയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും.
ഒരു ഷട്ടർ സിസ്റ്റമാണ്.
ഇതിന്റെ ഹാൻഡിൽ വേറെ അല്ലേ? ഓപ്പൺ ചെയ്ത ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഹിഞ്ചസ് എങ്ങനെ കൊടുക്കണം, ഏത് മോഡൽ കൊടുക്കണം, അതുപോലെ ലൈറ്റിന്റെ ഫീലും അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ക്ലോസ് അങ്ങനെയുള്ള വെറൈറ്റി.
ഇനി ഇത് വേറെ വേറെ ഹിഞ്ചസ് അല്ലേ? ഏഹ് അത് കൊടുത്തിരിക്കുന്നത്.
ആ ഓരോ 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 വെറൈറ്റിയാണ്. Soft close, non soft close,
എല്ലാം കിട്ടുന്ന ഒരു സ്ഥാപനം എങ്ങനെ പറയാപ്പത്? എല്ലാം ഒരു കുടക്കീഴിൽ.
എല്ലാം ഒരു കുടക്കീഴിൽ അങ്ങനെ പറയും.
അതാണ് ഐഡിയാസ്. നിങ്ങളുടെ വീട്ടിൽ വേണമെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഏത് പ്രോഡക്റ്റ് നിങ്ങൾക്ക് ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത് വാങ്ങണമെങ്കിൽ നേരെ ഇതാ വന്നോളൂ. മലപ്പുറം ജില്ലയിലെ തിരുനാവായയുള്ള ഡിസൈനെക്സ് ഗാലറി.